അപ്പോൾ സമയം രാവിലെ 5:30. നമ്മുടെ സൺഡേ റൈഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വാടാ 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 വാടാ, പോരെ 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 പോരെ. മതി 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 മതി, പോട്ടോ. ഏതോ ഒരു പട്ടി അവൻ്റെ വരവ് കണ്ടപ്പം ആ കുഴപ്പക്കാരനല്ല എന്ന് തോന്നി. അല്ല ഇതേ പുറകെ ഉണ്ട് കേട്ടോ. പൊക്കോ പൊക്കോ പൊക്കോ, വണ്ടി വരും, പൊക്കോ, വിട്ടു പൊക്കോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഞായറാഴ്ചത്തെ റൈഡെന്ന് പറയുന്നത് ഒലിപ്പുറം എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാട്ടോ. നമ്മുടെ എറണാകുളം അടുത്തുള്ളൊരു സ്ഥലമാണ്. അവിടെ നമ്മൾ ആമ്പൽപ്പാടം പൂത്ത് വെക്കുന്നത് കാണാൻ പോകും കേട്ടോ. നമ്മുടെ കോട്ടയം മലരിക്കലൊക്കെ പോലെയുള്ളൊരു സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ട് പോട്ടെ, എനിക്കറിയില്ല, കറക്റ്റ് വഴിയറിയില്ല. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് 35 കിലോമീറ്റർ ആട്ടോ കാണിക്കുന്നത്. നമ്മൾ പോകുന്ന ആ റൂട്ടെന്ന് പറഞ്ഞാൽ കൂത്താട്ടുകുളം എറണാകുളം റൂട്ടാട്ടോ. തിരുമാറാടി കാക്കൂർ ആ റൂട്ടാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊരു ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സീനറിക്കായിട്ടുള്ളൊരു വില്ലേജ് ആട്ടോ. ഞാൻ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സോടെ ഇന്ന് നമ്മൾ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. അവിടെ വെച്ചിട്ട് സ്പോട്ടിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ അഞ്ചൽപ്പെട്ടി കഴിഞ്ഞിട്ടോ, അഞ്ചൽപ്പെട്ടിയിൽ നിന്ന് പിറവം റൂട്ടിൽ, പിറവത്തുനിന്ന് 7 കിലോ, പിറവത്തേക്ക് ഇനി 7 കിലോമീറ്റർ. പിറവം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. തിരിച്ചു വരുമ്പോൾ ഒരു കിടിലൻ ഡൗൺ ഹില്ലാട്ടോ നമ്മളിപ്പോൾ അങ്ങോട്ട് കയറ്റം ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് പിറവത്തിനിടയ്ക്കുള്ള ഓണക്കൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് നല്ല ലെങ്തിയാണ് കേട്ടോ. ആ മേളിൽ നിന്ന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു പാലമുണ്ട് താഴെ, ആ പാലത്തിൻ്റെ അവിടെ വരെ നല്ല അടിച്ച് മിന്നിച്ചും കയറി പോരാ. അതുപോലെ തന്നെ അങ്ങോട്ട് ഓട്ടുമ്പോൾ നല്ല ഡിസ്റ്റൻസ് കയറ്റം ചവിട്ടി കയറ്റവും വേണ്ടോ. കയറ്റം ചവിട്ടാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ, തീരുന്നില്ല. ഏറ്റവും ഹൈ ഗിയറിലാണ് ഇട്ടേക്കണേ. അതാകുമ്പോൾ പതുക്കെ എഫോർട്ട് കുറച്ചങ്ങ് ചവിട്ടിയാൽ മതിയല്ലോ. ചെറിയൊരു നിരപ്പ് കാണുന്നുണ്ട്. ആ നിരപ്പ് കഴിഞ്ഞാൽ വീണ്ടും ഒരു കയറ്റം കേട്ടോ. ഇതിങ്ങനെ കുറേ ദൂരമുണ്ട് അങ്ങ് മേളിൽ വരെ. ഒരു കയറ്റം കഴിഞ്ഞാൽ എന്തായാലും ഇറക്കം ഉണ്ടാവുമല്ലോ.
അങ്ങനെ നമ്മൾ പിറവം എത്തിട്ടോ. സിനിമാ നടൻ ലാലു അലക്സിൻ്റെ വീട് കാണണോ? ദേ ആ കാണാം കേട്ടോ. അപ്പോൾ അതാണ് ലാലു അലക്സിൻ്റെ വീട്. ചില ദിവസം പുള്ളി മേളിലിരിക്കണ കാണാം കേട്ടോ. അകത്ത് കയറണോ? ഗേറ്റ് ക്ലോസ് ചെയ്തിട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ കയറിയേക്കാളും സ്പീഡിൽ ചിലപ്പോൾ പുറത്തിറങ്ങി പോരേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് തൽക്കാലം പോയേക്കാം. അപ്പോൾ ഇതാണ് പിറവം ടൗണ്. ഈ പിറവം ടൗണിനൊരു പ്രത്യേകതയുണ്ട്. കാരണം വെച്ചാൽ വലിയൊരു കയറ്റത്തിലാട്ടോ ടൗൺ ഇരിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ടൗണുകളൊക്കെ വളരെ കുറവല്ലേ. ഇത് വലിയൊരു കുന്നിൻ്റെ മേളിലാട്ടോ. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, വലിയൊരു ഇറക്കം കേട്ടോ. പിറവം ടൗണിൽ ഡൗൺ ഹിൽ അടിക്കണ കണ്ടോ. KSRTC നെഞ്ചത്തേക്ക് ഒന്ന് കയറിയാനേ. പിറവം പാലം നമ്മുടെ നേര്യമംഗലം പാലമൊക്കെ പോലെ ആ ഒരു ഷേപ്പിലാട്ടോ, അത്ര നീളമില്ല. അപ്പോൾ പിറവം ടൗണിൽ നിന്ന് നമുക്ക് 10 കിലോമീറ്റർ ആട്ടോ നമ്മുടെ സ്പോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. അങ്ങനെ നമ്മൾ ആരക്കുന്നം എത്തിട്ടോ. ആരക്കുന്നത്ത് നിന്ന് ലെഫ്റ്റ് കഴി ടൗണിൽ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് എടക്കാട്ട് വയൽ റൂട്ട് പിടിക്കണം. ആരക്കുന്നം ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ ആട്ടോ കാണിക്കുന്നത്. ഇത് ഈ ലെഫ്റ്റ്.
എടക്കാട്ടുവയൽ റൂട്ടാണിത്. അപ്പോൾ ആരക്കുന്നം ടൗണിൽ നിന്ന് കുറച്ച് ദൂരം നിന്ന് പോരുമ്പോഴത്തേനും ഇവിടെ ബോർഡ് എടക്കാട്ടുവയൽ, ചെറുകര പാലം, പിറവം റോഡ്, റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് ഈ ലെഫ്റ്റ്, വീണ്ടും ലെഫ്റ്റ് കേട്ടോ, പിറവം റോഡ് റെയിൽവേ സ്റ്റേഷനൊക്കെ പോകുന്ന ആ ഒരു വഴി എടക്കാട്ടുവയൽ. അപ്പോൾ ഈ സ്ഥലമാണ് എടക്കാട്ടുവയൽ. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് വീണ്ടും ഒരു 2.5 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ സ്ഥലത്തേക്ക്.
ഇതെന്താ സംഭവം?
ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലത്തെത്തിട്ടോ. അതെ, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഫോട്ടോഷൂട്ട് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ, ഇതൊരു കുളമാണോ? ആ, നിറയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും നമ്മുടെ ആഷിൽ ബ്രോയും മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി ആരും വന്നിട്ടില്ല. ഇത് നോക്കി, ഇതൊരു തോട് പോലെയുള്ളൊരു സംഭവമാണ്. ഇത് നിറയുണ്ട് കേട്ടോ. അപ്പുറ സൈഡിൽ കുറേ ഉണ്ട്. ഒരു കുളം പോലെ ഉണ്ടായിരുന്നോ? ആ, അവിടെ നിറയുണ്ട്. ആ, ഫോട്ടോഷൂട്ട് അവിടെയാ അല്ലേ? ആ ആ, വെഡ്ഡിങ് ഷൂട്ടാണ്. അപ്പം വേറെ ആരെയും കണ്ടില്ല. നമ്മുടെ ഞാൻ 5:30 ആയപ്പം.
ചേട്ടനെപ്പോ ഇറങ്ങി?
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ട്രിവാൻഡ്രം റൈഡ്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നല്ലേ? അങ്ങോട്ട് പോകണോ? അതേ ഇവിടെ ജസ്റ്റ് നോക്കിയിട്ട് അത് ഒത്തിരി ഉണ്ടല്ലേ അങ്ങോട്ട്?
ആ, ഇവിടെ അങ്ങോട്ട് പൂ ഒത്തിരി കൂടുതൽ അപ്പുറത്തെ സൈഡാ. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പാടവും ഇത്.
ആ, ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ആ, അടിപൊളി സ്ഥലം കേട്ടോ, നല്ല പച്ചപ്പൊക്കെ ആയിട്ടല്ലേ. ഇത് മറ്റേ ഇതാ കണ്ടോ കേട്ടോ.
അപ്പുറത്തെ സൈഡ് മൊത്തം പാടമാണ്.
ആ, അതെ, അവിടെ വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇച്ചിരി കുറവാട്ടോ, പറിച്ചുകൊണ്ട് പോകണം, ആൾക്കാരുടെ കയ്യിലൊക്കെ ഇരിപ്പുണ്ട്. വെയിലായല്ലേ? സമയം എത്രയായി ബ്രോ?
8 മണിയാവും.
8 മണി. ആ, വനവഴി നല്ല കയറ്റമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചൊന്ന് താമസിച്ച്. ഇതിൽ ഇറങ്ങാനൊന്നും പറ്റില്ലല്ലേ? അല്ല, ആഴമുണ്ടെന്നോ? ആഴം കാണും, ചതുപ്പായിരിക്കും. വെഡ്ഡിങ് ഷൂട്ടാട്ടോ. അപ്പുറ സൈഡിലാണെങ്കിൽ അടിപൊളിയായിരുന്നു, ഇതിലും പൂവുണ്ടായിരുന്നു. ട്രെയിൻ വരുന്നുണ്ട്. വന്ദേ ഭാരത് ആ പോകുന്ന വന്ദേ ഭാരത് അത്.
അപ്പോൾ അതേ നിൽക്കണം നമ്മുടെ ആമ്പൽപ്പൂക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് കുറേ ദൂരമുണ്ട്, നമുക്ക് നടന്നു പോകാൻ പറ്റും. പിന്നെ വന്ന വഴിക്ക് ഇതിലും കൂടി ഒരു കുളം പോലെയുള്ള ഒരു സെറ്റപ്പ് കേട്ടോ, അവിടെ നമുക്ക് പോകാം. ഇവിടെ നിന്ന് കുറേ കണ്ടിട്ടൊക്കെ അങ്ങ് പോകാം കേട്ടോ. ഓ, ഇതൊത്തിരി ദൂരമുണ്ട് കേട്ടോ, ഒത്തിരി ദൂരമുണ്ട്. ഇത് കാണാം നമുക്ക്. ആ ഒരു ചാല് അങ്ങ് ദൂരേക്ക് പോയിട്ടുണ്ട്. ഇതിൻ്റെ കളറാട്ടോ ഒരു രക്ഷയില്ലാത്തത്. ഇത് കണ്ടോ, ഞങ്ങൾ പറിച്ചെടുത്തല്ലോ കേട്ടോ. ഇവിടെ ഒരു വെഡ്ഡിങ് ഷൂട്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ ഞങ്ങൾ വാങ്ങിച്ചാട്ടോ, തമ്പനയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കിടുവാണ്. ഇനി നമുക്ക് അവിടെ ആദ്യം പറഞ്ഞ ഒരു കുളം പോലെ ഒരു നല്ല വീതിയുള്ള സ്ഥലമുണ്ട്. അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാം. ഇവിടെയൊക്കെ ഇങ്ങനെ കുറവാട്ടോ. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് തിക്കായിട്ട് കാണാൻ പറ്റും. പക്ഷേ ആ ഒരു ഗ്യാപ്പുണ്ടോ, അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു ഗ്യാപ്പുണ്ട്. അത് നല്ല രീതിയിൽ ആൾക്കാർ പറിക്കുന്നുണ്ട് കേട്ടോ. അത് കാണാം നമുക്ക് ഇഷ്ടം പോലെ പറിച്ചെടുത്തേക്കണേ. അങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ പിന്നെ വന്നവർക്കൊന്നും കാണാൻ പറ്റില്ല. അതാണ് സംഭവം. ഇതുകൊണ്ട് ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടോ ബ്രോ, വെള്ള അമ്പലമുണ്ട് കണ്ടോ. ആ വെള്ളയുണ്ട്, ഇടയ്ക്കൂടെ വെള്ളയുണ്ട്. കൊള്ളാം, അടിപൊളി. നമുക്ക് അങ്ങോട്ട് പോകാം.
ഓക്കെ ഓക്കെ, ഇപ്പൊ ഒന്ന് മാർക്ക് മാർക്ക് വേണ്ടേ. Ready ready.
ആ ഇവിടെ ആട്ടോ ഏറ്റവും കൂടുതലുള്ള ഇഷ്ടം പോലെ ഉണ്ട്. ആ തോട് ഇങ്ങനെ ഒഴുകി വന്നത് ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കും കേട്ടോ, കുളം പോലെ. ഇവിടെ വെള്ളം നമുക്ക് കാണത്തില്ല, അത്രയുണ്ട് കേട്ടോ. ഇല ഫുള്ളിങ്ങനെ പൂവായിട്ട് ഇങ്ങനെ തിങ്ങി നിൽക്കുക. ആ ഇത് ഇവിടം കൊണ്ടും തീരുന്നില്ല കേട്ടോ. ഇത് കുളമൊന്നുമല്ല, ഇവിടുന്ന് വീണ്ടും ഇതേ തോട് പോലെ അങ്ങ് പോകട്ടോ. ഇത് ഒത്തിരി ദൂരമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു അവസാനം അവിടെ നിന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലേ? ആ നല്ല ദൂരമുണ്ട്, നല്ല ദൂരത്തിലുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്ട് അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലയുടെയൊക്കെ വലിപ്പം കണ്ടില്ലേ. അപ്പോൾ ഈ സ്ഥലം അറിയാനായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മുടെ എറണാകുളത്ത് നിന്ന് പോരുവാണെന്നുണ്ടെങ്കിൽ എറണാകുളം പിറവം റൂട്ടിൽ പോരുക. എന്നിട്ട് ആരക്കുന്നത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് വരുന്ന റൈറ്റ് കട്ട് ചെയ്ത് ഒരു 5 കിലോമീറ്റർ വന്ന് ഞാൻ നേരെ ഇങ്ങോട്ട് വരാം കേട്ടോ. പിന്നെ പിറവം സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ പിറവം കഴിഞ്ഞിട്ട് ആരക്കുന്നം നമ്മൾ പോകുന്ന വഴി ആരക്കുന്നം ലെഫ്റ്റ്. അടിപൊളി. നമ്മുടെ മലരിക്കൽ ഞാൻ പോയിട്ടില്ല, പക്ഷെ അത് ഇതിൽ ഉണ്ടായിരിക്കും അല്ലേ?
ആ
അതിൽ വള്ളത്തേലൊക്കെ ഉണ്ടോ? ഇവിടെ അതൊന്നുമില്ല കേട്ടോ.
ചേട്ടാ രാവിലെ ചെല്ലുന്നാണോ പറഞ്ഞത്?
ആ അതെ, ഇതിപ്പം പതുക്കെ ഒന്ന് കൂമ്പി തുടങ്ങി കേട്ടോ ചിലതൊക്കെ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും കണ്ടോ കേട്ടോ. ആ കണ്ടത്തിൻ്റെ നടുക്കോടെ ഒഴുകുന്ന ഒരു തോടാട്ടോ. അത് ഈ ഏരിയയിൽ വന്നിട്ട് ഇങ്ങനെ നല്ല സ്ക്വയർ ഷേപ്പിൽ കിടക്കുന്നുണ്ട്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിങ്ങി നിൽക്കുന്നത്. കൊള്ളാം, എന്തായാലും നല്ല രീതിയിൽ വെയിലൊക്കെ ആയി.
തിരിച്ച് പോയേക്കാം, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇത് കാണാൻ വേണ്ടി മാത്രം വന്നതാ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഒലിപ്പുറം. ഒലിപ്പുറം എന്നാണോ ഒളിപ്പുറം എന്നാണോ അറിയില്ല കേട്ടോ. ആഷിൽ ബ്രോ പറഞ്ഞ ഒളിപ്പുറമാണെന്ന് എനിക്കറിയില്ല കറക്റ്റ് എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യണതെന്ന്. ഇത് നമ്മുടെ എടക്കാട്ടുവയൽ പഞ്ചായത്തിൽ വരുന്ന ഒരു ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. മൊത്തം ഇവിടെ ഈ കണ്ടം കൃഷി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വരുമ്പോഴത്തേന് ആരക്കുന്നം സൈഡിൽ നിന്നാണ് നമ്മൾ വന്നത്. പിന്നെ ഇതിലെ പോയി കഴിഞ്ഞാൽ ആ വഴി നേരെ കിടക്കുന്നത് തലയോലപ്പറമ്പ് അങ്ങോട്ട് ചെന്ന് കയറും കേട്ടോ. അപ്പോൾ രണ്ട് സ്ഥലത്തു നിന്ന് നമുക്ക് വരാം, കണക്ട് ചെയ്ത് വരാം അങ്ങോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോയും. അപ്പോൾ നമ്മൾ കുറേ പേരുണ്ടാവുമെന്ന് വിചാരിച്ച് വന്നതാണ്, ഞാനും ആഷിൽ ബ്രോയും മാത്രമുണ്ട്. ബ്രോയ്ക്ക് ഇനി ചാലക്കുടി വരെ പോകണം അല്ലേ? അപ്പോൾ എന്തായാലും ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.